അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വലാത്തുൽ ഫാത്തിഹയുടെ അനുഗ്രഹവും സയ്യിദവരുടെ ബർക്കത്തൊക്കെയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും അല്ലാഹു ഖൈർ നൽകട്ടെ. നമ്മളെ കൂടപ്പിറപ്പ് ഒരു ഫതില് പറയാൻ വന്നതാ. അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വതആല ആഫിയത്തും ആരോഗ്യം അല്ലാഹു നൽകട്ടെ. നിങ്ങൾ എൻ്റെ അടുത്ത് വന്നിരുന്നോ?
ഞങ്ങളടുത്ത് വന്നിരുന്നു.
നിങ്ങൾക്ക് ഫതില് കിട്ടിയോ?
ഫളല് കിട്ടി.
അൽഹംദുലില്ലാഹ്. എന്താ നിങ്ങൾക്ക് കിട്ടിയ ഫതില്?
ഇരുപത്തഞ്ച് വർഷമായി ഇരുന്ന് നിസ്കരിക്കുന്നു. ഇപ്പൊ അൽഹംദുലില്ലാ നിന്ന് നിസ്കരിക്കാൻ നല്ല റാഹത്തായിട്ട് നിസ്കരിക്കാൻ കഴിയുന്നുണ്ട്.
റാഹത്തായി അല്ലേ?
ഓ, അൽഹംദുലില്ലാ. ഓ.
അൽഹംദുലില്ലാ. ശരീരത്തിലെ പ്രയാസങ്ങളും കാലിന്റെ വേദനയായിട്ട് കേൾക്കണ ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ച് കൊല്ലമായി ഇരുന്ന് നിസ്കരിക്കുന്നത്. ഇവിടെ വന്നു സയ്യിദ് ഷാഹിദങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുത്തു. അൽഹംദുലില്ലാ, വേണ്ടതുപോലെ ചെയ്തു. ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷം ഇപ്പൊ ഈ ഉമ്മ സഹോദരി നിന്ന് നിസ്കരിക്കാൻ തുടങ്ങി. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല മരണം വരെ അങ്ങനെ നിസ്കരിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തും ആരോഗ്യം അള്ളാഹു നൽകട്ടെ. അള്ളാഹു ആ കുടുംബത്തിന് അള്ളാഹു ഖൈറും ബർക്കത്തും അള്ളാഹു നൽകട്ടെ. നിങ്ങളെയൊക്കെ വിലയേറിയ ദുആയിൽ ഉൾപ്പെടുത്തണം. വളരെ സന്തോഷത്തോടെ തക്ബീർ പറയാൻ ചെല്ലാൻ വേണ്ടി, ഫളിൽ പറയാൻ വേണ്ടി വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു വിജയം കൊടുക്കട്ടെ. ഇതുപോലെ ഫളിൽ പറയാൻ അള്ളാഹു ഇനിയും അള്ളാഹു ഭാഗ്യം കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.